കേരളത്തിന്റെ സമ്പദ്ഘടന സൂര്യോദയ സമ്പദ്ഘടനയായി മാറിയെന്ന് ധനമന്ത്രി kn balagopal. കേരളത്തിന്റെ സ്ഥാനം രാജ്യത്തിന് മുൻനിരയിലാണ്. കേരളം മുടിഞ്ഞെന്ന് പറയുന്നവരെ നിരാശപ്പെടുത്തുന്നതാണ് കണക്കുകളെന്നും മന്ത്രി പറഞ്ഞു. നാട് മികച്ച നേട്ടങ്ങൾ കൈവരിക്കുന്നു. സംസ്ഥാനത്തിന്റെ വികസന കാര്യങ്ങൾ ആമുഖമായി പറയുന്നുവെന്നും ധനമന്ത്രി budget പ്രസംഗത്തിൽ പ്രസംഗിച്ചു. കേന്ദ്രം സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിട്ടും തകരില്ല കേരളം, തളരില്ല കേരളം, തകർക്കാനാകില്ല കേരളത്തെ എന്നുറപ്പിച്ചാണ് മുന്നേറുന്നത്. പൊതുസ്വകാര്യ മൂലധനം ഉറപ്പാക്കാനുള്ള പദ്ധതികൾ കൊണ്ട് നടപ്പിലാക്കും. അടുത്ത 3 വർഷത്തിനുള്ളിൽ 3 ലക്ഷം കോടിയുടെ നിക്ഷേപം കൊണ്ടുവരുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയ ശ്രമങ്ങൾ ഫലം കണ്ടു തുടങ്ങി. കേരളം ഒട്ടേറെ മാറുകയും ചെയ്തു. കേന്ദ്രം സാമ്പത്തിക ഉപരോധത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയല്ല വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ രംഗത്ത് മൂലധന നിക്ഷേപം ആരംഭിച്ചു. വിദേശത്ത് നിന്ന് രോഗികൾക്ക് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ചികിത്സയ്ക്ക് സൗകര്യമൊരുക്കും. കേരളത്തിലെ പുതുതലമുറ വ്യവസായങ്ങൾക്കും മൂലധന പലിശ സബ്സിഡിയും നടപ്പിലാക്കും. ഇതിനായി പുതുതലമുറ നിക്ഷേപ മാർഗങ്ങൾ സ്വീകരിക്കുമെന്നും ധനമന്ത്രി budget പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. സിയാൽ മോഡൽ മുതൽ പുതുതലമുറ നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനായി നിയമനിർമ്മാണം കൊണ്ടുവരുമെന്നും വിഴിഞ്ഞം തുറമുഖം മെയ് മാസത്തിൽ തുറക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏതാണ്ട് 20 വർഷത്തോളം വൈകിയാണ് തുറമുഖ പ്രവർത്തനം ആരംഭിക്കുന്നതെന്ന ബോധ്യമുണ്ട്. അതിനാൽ ഇനിയും വൈകാൻ അനുവദിക്കുകയില്ല. ഇക്കാര്യത്തിൽ വിദഗ്ധ സമിതി റിപ്പോർട്ട് 3 മാസത്തിനകം യാഥാർത്ഥ്യമാകും. വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ സർക്കാരിന് വൻ പ്രതീക്ഷയാണുള്ളതെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. കേരളത്തിന്റെ കടുത്ത അവഗണന അതിന്റെ പാരമ്യത്തിൽ എത്തിയിരിക്കുകയാണ്. പ്ലാൻ ബി ആലോചിക്കുകയും ചെയ്യുന്നു. വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകാനാകില്ല. എന്ത് വില കൊടുത്തും വികസനക്ഷേമ പ്രവർത്തനങ്ങൾ തുടരുമെന്നും kn balagopal വ്യക്തമാക്കി. കേന്ദ്രം അവഗണിക്കുമെന്ന് പ്രതിപക്ഷം അംഗീകരിക്കുന്നുണ്ട്. ഇത് സ്വാഗതാർഹമാണ്. വൈകിയാണെങ്കിലും ഇത് പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് അവർ പറയുന്നു. സർക്കാരിനൊപ്പമല്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് എങ്കിലും സമരത്തിന് പ്രതിപക്ഷം തയ്യാറാകണമെന്നും ധനമന്ത്രി ആവശ്യപ്പെട്ടു. അതേസമയം യുദ്ധം മൂലമുണ്ടാകുന്ന രാജ്യാന്തര സാമ്പത്തിക മാന്ദ്യവും കേന്ദ്ര സർക്കാരിന്റെ കടുത്ത അവഗണനയും കേരളത്തിന് വൻ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നതെന്ന് ധനമന്ത്രി kn balagopal വ്യക്തമാക്കി. പലസ്തീൻ ഉക്രൈൻ യുദ്ധങ്ങൾ വിപുലമായാൽ ആഗോള സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകും. ഇതുണ്ടാകില്ലെന്ന പ്രതീക്ഷയിലാണ് budget തയ്യാറാക്കിയത്. എന്നാൽ യുദ്ധവും മാന്ദ്യവും രൂക്ഷമായാൽ ആഗോള അനിശ്ചിതത്വം നേരിടാൻ രാജ്യാന്തര ആഭ്യന്തര തലത്തിലും ബദൽ മാർഗങ്ങൾ നേരിടുമെന്നും പറഞ്ഞു. ഇതിനുവേണ്ടി സമഗ്ര പരിപാടികൾ തയ്യാറാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ അവഗണന പ്രതിപക്ഷം അംഗീകരിച്ചു തുടങ്ങിയതിൽ സന്തോഷമുണ്ടെന്നും ധനമന്ത്രി പറഞ്ഞു.